കുടുംബ ശിഥിലീകരണം ലഹരിക്കിടമൊരുക്കിയെന്ന് CSI ലഹരി വിരുദ്ധ സമിതി മഹായിടവക പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ. സഭയും സമൂഹവും ഈ വിപത്തിനെതിരെ കൈകോർത്ത് ലഹരിച്ചങ്ങല പൊട്ടിക്കണമെന്നും കൂട്ടിച്ചേർത്തു. ലോക ലഹരി വിരുദ്ധ ദിനാചരണ ഭാഗമായി തിരുവനന്തപുരം CSI centenary ഹാളിൽ കേരള സംയുക്ത ക്രൈസ്തവ മദ്യവർജന സമിതി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്.
ആധുനികതയുടെ പിന്നാലെ പാഞ്ഞു മൂല്യങ്ങൾ അടിയറ വെച്ച കുടുംബങ്ങളാണ് ലഹരിക്ക് താവളമൊരുക്കുന്നതെന്ന് CSI ലഹരിവിരുദ്ധ സമിതി മഹായിടവക പ്രസിഡന്റ് ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ പ്രസ്താവിച്ചു. കുടുംബങ്ങൾ നഷ്ടപ്പെടുത്തിയ പഴയ മൂല്യങ്ങൾ വീണ്ടെടുക്കണം. കുടുംബങ്ങളിലും സഭകളിലും വ്യക്തികളെയും പ്രത്യേകിച്ച് യുവതി യുവാക്കളെയും വിശ്വാസത്തിൽ എടുക്കാൻ സാധിക്കാത്തത് അവർ ലഹരിയിലേക്ക് തിരിയുന്നതിന് പ്രധാന കാരണമാകുന്നുവെന്നും പണത്തോടുള്ള ആർത്തിയിൽ ലഹരി കച്ചവടം വ്യാപിക്കുമ്പോൾ സഭയും കുടുംബങ്ങളും സമൂഹവും ജാഗ്രതയോടെ ഈ വിപത്തിനെ സമീപിക്കണമെന്നും ഓർമ്മപ്പെടുത്തി. ലോക ലഹരി വിരുദ്ധ ദിനാചരണ ഭാഗമായി തിരുവനന്തപുരം CSI centenary ഹാളിൽ കേരള സംയുക്ത ക്രൈസ്തവ മദ്യവർജന സമിതി സംഘടിപ്പിച്ച മയക്കുമരുന്നിനെതിരെയും ജീവിതത്തിനു വേണ്ടിയും എന്ന ലഹരി വിരുദ്ധ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. കേരള സംയുക്ത ക്രൈസ്തവ മദ്യവർജന സമിതി തെക്കൻ മേഖല പ്രസിഡന്റ് വിനോദ് കൊറ്റാമം അധ്യക്ഷത വഹിച്ചു. ലഹരി വിമുക്ത സമൂഹം ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ നേതൃത്വത്തെ ഭരണത്തിലെത്താൻ സഭയും സമൂഹവും സജ്ജമാക്കണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ അഡ്വക്കേറ്റ് എം ലിജു ആവശ്യപ്പെട്ടു. ബിഷപ്പ് സെൽവദാസ് പ്രമോദ് അനുഗ്രഹ പ്രഭാഷണവും നടത്തി. സൂരജ് രവി, മോസസ് ചാക്കോ, കേരള സംയുക്ത ക്രൈസ്തവ മദ്യവർജന സമിതി general secretary reverend Alex P Oommen, reverend doctor T T Zachariah, doctor Joan Chunkappura എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Thiruvananthapuram.